ഈ വീഡിയോയിൽ കാണുന്ന കടിഞ്ഞൂല് പ്രസവിച്ച പശു ഇന്ന് രാവിലെ പ്രസവിച്ചാണ്. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പശുവാണ് പ്രസവിച്ചിട്ടുള്ള കുട്ടി പശുക്കുട്ടിയും. ഈ പശുവിൻ്റെ ഒരു ഹിസ്റ്ററി എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരു ചിന്താമണിയിൽ നിന്ന് രണ്ടാം പ്രസവത്തിൽ വന്ന ഒരു പശുവിൻ്റെ കുട്ടി നാട്ടി വളർന്നതാണ്. അപ്പോൾ ഈ ചിന്താമണിയിൽ നിന്ന് വന്ന പശുവിന് ഏകദേശം ഇരുപത്തിയെട്ട് ലിറ്ററിന് മുകളിൽ പാല് കറന്നിട്ടുണ്ട്. അതിൻ്റെ കുട്ടിയാണിത്. നാട്ടിൽ തന്നെ വളർന്നതാണ്. നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് നല്ല തീറ്റയും കൂടിയും നല്ല ബോഡി വെയിറ്റിലുള്ള ഒരു പശുവാണ്. അപ്പോൾ ഈ പശുവിന് ഇൻസെമിനേഷൻ ചെയ്തത് വീട്ടുകാർ പറഞ്ഞത് ഈ കടിഞ്ഞിൽ പശുവിന് ഇൻസെമിനേഷൻ ചെയ്തത് national dairy N D D ബിയുടെ ഇൻസെമിനേഷനാണ് ചെയ്തത്. അതിലത്തെ കുട്ടിയാണ് ഈ red and white national dairy ബോർഡിൻ്റെ. ആ വീട്ടുകാർ പറഞ്ഞതാണ് എൻ്റെ അടുത്ത് എൻ ഡി ഡി ബിയുടെ സെവൻ ആണ് ഇൻസെമിനേഷൻ ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇന്ന് രാവിലെ നമ്മുടെ കയ്യിൽ പശു പ്രസവിച്ചു. കടിഞ്ഞൂല് കുട്ടി നല്ല അടിപൊളി കളർ റെഡ് ആൻഡ് വൈറ്റ് കളറിൽ തന്നെ വരുന്ന പശുക്കുട്ടിയാണ് പ്രസവിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ പശു നമ്മളെ വിൽപ്പനയ്ക്ക് കെ കെ ഡയറി ഫാമിലുണ്ട്. ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതിൻ്റെ മദർ ഈൽഡ് ഏകദേശം ഇരുപത്തെട്ട് ലിറ്ററിന് മുകളിൽ പാല് കറന്ന ഒരു ചിന്താമണി പശുവിൻ്റെ കുട്ടി നാട്ടിൽ വളർന്നതാണിത്. കടിഞ്ഞൂൽ പശു, നല്ല തീറ്റയും കൂടിയും നല്ല സ്വഭാവം, നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്തൊരു പശു. ബ്രീഡ് ക്വാളിറ്റിയിലാണെങ്കിൽ അടിപൊളി ബ്രീഡാണ്. എച്ച് എഫിൽ തന്നെ നല്ല ക്വാളിറ്റി ബ്രീഡിൽ വരുന്ന അത്യാവശ്യം നല്ല പാൽനീര് ഇറങ്ങിയിട്ടുണ്ട്. അകിടിൽ അകിടും ഇറങ്ങിയിട്ടുണ്ട്. നാല് കാമ്പിന് നല്ല അകലം ഉണ്ടായിരുന്നു. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. കടിഞ്ഞൂൽ പശു ആയതുകൊണ്ട് പാലുള്ളത് നമുക്ക് പറയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് നമ്പർ കൊടുക്കുന്നുണ്ട്. അത് മാത്രമല്ല ഈ പശു നോർമലി പശു വളർത്തുന്നവർക്ക് ബ്രീഡ് ക്വാളിറ്റിയും പശുവിനെ കാണുമ്പോൾ തന്നെ അറിയാം ഇത് എത്രത്തോളം പാല് കിട്ടും. നമ്മൾ പാലുള്ള എന്തായാലും പറയുന്നില്ല കടിഞ്ഞിലായതുകൊണ്ട്. അപ്പോൾ ഇതിനാവശ്യക്കാരുണ്ടെങ്കിൽ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. പശു ഉള്ളത് തിരുവനന്തപുരം ജില്ലയിലെ Poovar K K dairy farm. നാട്ടിൽ തന്നെ വളർന്ന കടിഞ്ഞൂല് പശു ഇന്ന് രാവിലെയാണ് പശു പ്രസവിച്ചിട്ടുള്ളത്. കുട്ടി പശുക്കുട്ടി. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ നമ്പർ കൊടുക്കുന്നുണ്ട്, നമ്പറിൽ കോൺടാക്ട് ചെയ്യുക.